ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രസക്തമായൊരു പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം പേറുന്ന പാർട്ടി. അതായത് ഒരു പാർട്ടി പടവലങ്ങമാരി എത്രത്തോളം കീപ്പട്ടിക്ക് വളർന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. ഓരോ സംസ്ഥാനത്തിനും കോട്ട കൊടുത്തിരിക്കുക. ആ സംസ്ഥാനത്തു നിന്നുള്ള പ്രതിനിധികളാണ് ആ ദേശീയ കൗൺസിലിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. സി പി എമ്മിന്റെ സ്ട്രക്ചറിലല്ല. d raja പ്രായപരിധി കഴിഞ്ഞു, അദ്ദേഹം മാറണമെന്നൊക്കെ പറയുന്നതിനകത്ത് പിന്നെ ശരിയുണ്ടോ എന്ന് വെച്ചാൽ ശരിയുണ്ട്, ശരികേടില്ലെന്ന് വെച്ചാൽ ശരികേടുണ്ട്. ഒരു പാർട്ടി എങ്ങനെ ആവരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് സി പി ഐ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പ്രഗത്ഭരായ കമ്മ്യൂണിസ്റ്റുകാരെ പിന്നെ സംഭാവന ചെയ്ത ഒരു പാർട്ടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. സി പി ഐനെ നന്നാക്കി എടുക്കാനൊക്കെ പറ്റും. സി പി ഐയിൽ ഇപ്പോഴും അടിയുറച്ച ഒരുപാട് നല്ല സഖാക്കളുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
സി പി ഐയുടെ ഇരുപത്തഞ്ചാം ദേശീയ കോൺഗ്രസ് പരിപാടി ചണ്ഡീഗഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിൽ d raja മൂന്നാം തവണയും വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തോട്ട് വരുന്നു. അപ്പോൾ അതിനെതിരെ ശക്തമായ വിയോജിപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ വിഷയത്തെല്ലാം കാണുന്നത്?
ഈ വിഷയത്തെ കാണുന്നതിന് മുമ്പ് ഇക്കാനോട് ചോദിക്കാനുള്ള ചോദ്യമുണ്ട് ബാസേ.
ഉം.
ഈ എൻ്റെ നാട് മണ്ണാർക്കാടാണല്ലോ.
അതെ,
മണ്ണാർക്കാട് എനിക്ക് അറിയപ്പെടുന്ന സി പി ഐ നേതാക്കന്മാരൊക്കെ?
അവിടെ M L A C P ഐക്കാണ്. But ഈ പറഞ്ഞ പോലെ അങ്ങനെ
M L A C P I അല്ല, ലീഗാണ്.
എം എൽ എ ലീഗാണ്.
ഷംസുദ്ദീൻ
പക്ഷെ സീറ്റ് ഞാൻ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സീറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത് സി പി ഐക്കാണ്, C P M അല്ല.
C P ഐക്കാണ്.
പക്ഷെ അങ്ങനെ പറയപ്പെട്ട സി പി ഐ നേതാക്കന്മാരവിടെ അല്ല, പക്ഷെ സി പി എമ്മുകാർ ഒരുപാടുണ്ട് അവിടെ,
പക്ഷേ അവിടെ നിന്ന് ജോസ് ബേബി പിന്നെ വിജയിക്കുകയും മത്സരിക്കുകയും എം എൽ എ ആവുകയും പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഒരുപാട് മുമ്പ്.
ഒരുപാട് മുമ്പ്. അതെ,
അതിനുശേഷം ജോസ് ബേബിക്ക് ശേഷം അറിയപ്പെടുന്നൊരു നേതാവ് അവിടെ ഇല്ല.
വന്നിട്ടില്ല. ശരി,
രണ്ടാമത്തെ ചോദ്യം എന്നോട് ഞാൻ ചോദിക്കുകയാണ്, സി പി ഐൻ്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നുണ്ടെന്നുള്ള ഒരു എപ്പോഴറിഞ്ഞ്?
ഉം. ഞാൻ ഈ ന്യൂസ് എഴുതുന്നതിൻ്റെ ഇടയിലാണ് അറിഞ്ഞത്. മീൻസ് കുറച്ച് ദിവസം മുമ്പേയാണ് ആ പരിപാടി അറിഞ്ഞത്.
അതായത് പിന്നെ ഈ ഡെസ്കിലും കൂടി ഇരിക്കുന്നുണ്ട് വിവരം അറിഞ്ഞു.
അതെ
ഞാൻ ഇന്നാണ് അറിയുന്നത്, സത്യസന്ധമായിട്ട് പറയുന്നത്, അവരെ അപമാനിക്കാനൊന്നുമല്ല. ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രസക്തമായൊരു പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം പേറുന്ന പാർട്ടി, സി രാജേശ്വര റാവുവിനെയും ഇന്ദ്രജിത് ഗുപ്തയും ഒക്കെ പോലെയുള്ള, രാജേശ്വര റാവു തെലങ്കാന സമരത്തിലൊക്കെ ഏറെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഇന്ദ്രജിത്ത് ഗുപ്ത പിന്നെ ബംഗാളിൽ നിന്നായിരുന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്. ആ സമയത്ത് സി പി എം പുറത്ത് നിന്ന് പിന്തുണ കൊടുക്കുമ്പോഴും ഇവരകത്ത് കൂടെ മന്ത്രിസഭയിൽ സഹകരിച്ചതാണ്. അങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാർ കേരളത്തിൽ പി കെ വാസുദേവൻ നായരും സി അച്യുതമേനോനും സി പി ഐയുടെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ആ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അവരുടെ സമ്മേളനമാണ്. അത് നടക്കുന്നത് എനിക്കൊരു വിവരമില്ലാത്തതുകൊണ്ടാണെന്ന് കൂട്ടിക്കോ, പക്ഷെ പൊതുവിലെ ആൾക്കാരോട് ഇറങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐയുടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ അറിയുന്നത്? ആരും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു പാർട്ടി പടവലങ്ങമാരി എത്രത്തോളം കീപ്പട്ടിക്ക് വളർന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. രണ്ടേ രണ്ട് എം പിമാരേ ഉള്ളൂ ലോക്സഭയിൽ നിന്നാണ് എൻ്റെ അറിവ്. രണ്ട് എം പിമാരെന്ന് പറയുമ്പോൾ ഒന്ന് നാഗപട്ടണത്തു നിന്നും ഒന്ന് തിരുപ്പൂരിൽ നിന്നുള്ള എം പിമാർ, രണ്ടും ഡി എം കെൻ്റെ ഭിക്ഷയാണ്.
അതെ,
ദയാവായ്പിൽ അവിടെ നിന്ന് കൊടുത്താണ് രണ്ട് രണ്ട് സീറ്റിൽ കൊടുത്ത് വിജയിപ്പിച്ചതാണ്. കേരളത്തിലൊരു എം പി ഇല്ല. കേരളത്തിൽ എത്രയോ എം പിമാരുണ്ടായിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ എം പി ആയിട്ടുണ്ട്, ആശാൻ എം പി ആയിട്ടുണ്ട്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് എം പിമാർ കേരളത്തിൽ, V V Raghavan M P ആയിട്ടൊക്കെ ഉണ്ട്. പല സീറ്റുകളിൽ അവർ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് അവർക്ക് എം പി ഇല്ല എന്നുള്ളത്.
ഉള്ള രണ്ട് സീറ്റ് പോവുകയും ചെയ്തു, തിരുവനന്തപുരം, തൃശ്ശൂർ.
പല സ്ഥലത്തും അവർക്ക് കയ്യിൽ നിന്ന് പോയി. പല സ്ഥലത്തും അവർ ഇടക്കാലത്ത് ചങ്ങല സുരേന്ദ്രൻ എം പി ആയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാവേലിക്കര മണ്ഡലം ഉണ്ടായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു. അങ്ങനെ ഇത് ശോഷിച്ച് ശോഷിച്ച് എത്രത്തോളം ചെറുതാകാൻ പറ്റും എത്രത്തോളം ചെറുതായിക്കൊണ്ടിരിക്കുക. ഇവർക്ക് ദേശീയ കൗൺസിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കേണ്ടത് ഓരോ സംസ്ഥാനത്തിനും കോട്ട കൊടുത്തിരിക്കുക.
ആ സംസ്ഥാനത്തു നിന്നുള്ള പ്രതിനിധികളാണ് ആ ദേശീയ കൗൺസിലിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. സി പി എമ്മിൻ്റെ സ്ട്രക്ചറിലല്ല. സി പി എമ്മിനാണെങ്കിൽ മൊത്തം സി സിക്ക് ഒരു പാനൽ വെക്കും, അതിലേക്ക് ആരെങ്കിലും മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലാണ് വോട്ടെടുപ്പ് നടക്കുക. മൊത്തം എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള പ്രതിനിധികൾ. കാരണം സംസ്ഥാനങ്ങൾക്ക് കോട്ട വീതിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല പാർട്ടിക്കകത്ത്. ജില്ലയ്ക്ക് കോട്ട വീതിച്ചു കൊടുക്കുന്ന പരിപാടി പിന്നെ സംസ്ഥാന സമ്മേളനത്തിലുമില്ല. അപ്പോൾ സി പി ഐയുടെ ഒക്കെ സംഭവം പിന്നെ കുരിയാറ്റക്കുരുവി കൂടുകൂട്ടണ മാതിരിയാണ്. എല്ലാ കിളികളും കൂടുവിട്ട താഴ്ന്ന് മേലേക്കാ, കുരിയാറ്റക്കുരുവി കൂടിട്ട മേലെന്ന് കീപ്പെട്ടുക. ശ്രദ്ധിച്ചിട്ടുണ്ട്, മരത്തിൻ്റെ കൊമ്പുമ്പോൾ ഇങ്ങനെ താഴത്തേക്ക് തൂങ്ങിയിട്ടാണ് നിൽക്കുക എന്ന് പറഞ്ഞ മാതിരി റിവേഴ്സ് ഓർഡറിൽ പോകുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടി ഇപ്പം d raja പ്രായപരിധി കഴിഞ്ഞു, അദ്ദേഹം മാറണമെന്നൊക്കെ പറയുന്നതിനകത്ത് പിന്നെ ശരിയുണ്ടോ എന്ന് വെച്ചാൽ ശരിയുണ്ട്, ശരികേടില്ലെന്ന് വെച്ചാൽ ശരികേടുണ്ട്. കാരണം എടുത്തു പറയാവുന്ന വേറെ നേതാക്കന്മാർ അവർക്കില്ല എന്നുള്ള എ ബി വർദ്ധന് ശേഷം പിന്നെ ഡി രാജയാണ് അങ്ങനെ വന്നിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് അവർ പറഞ്ഞു ഉയർത്തിക്കൊണ്ടുവരുന്ന പേരുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വിരോധിച്ചായാലും ഏത് വിഷയമാണെങ്കിലും പിന്നെ ഇവിടെ നിന്ന് പ്രപ്പോസ് ചെയ്ത് പോകുന്ന ആളുകൾ സംസ്ഥാനത്തെ സി പി ഐയെ മര്യാദയ്ക്ക് നയിക്കാൻ കെൽപ്പില്ലാത്തവരാ.
binoy viswam. ഉം.
എന്തായിരുന്നാലും ഓരെ പിടിച്ചിട്ട് കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരെ പിന്നെ സി പി ഐയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തല്ല അന്തർദേശീയ സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടേയാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സരം നടക്കണം, എന്തിനാ മത്സരം നടക്കണം എനിക്ക് മനസ്സിലാവണില്ല. കാരണം ദേശീയ കൗൺസിൽ അംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു പേരേ ഉള്ളൂ, അതായത് സംസ്ഥാനത്ത് തന്നെ ഇവിടെ അറിയപ്പെടുന്നില്ല.
ഉം.
ഞാനീ പറഞ്ഞ പോലെ നാഗപട്ടണത്തോ അല്ലെങ്കിൽ തിരുപ്പൂരുള്ള രണ്ട് എം പിമാരൊഴിച്ച് വേറെ എം പിമാരില്ല. പിന്നെ രാജ്യസഭയിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് പോണതാ സുനീറിനെ പോലുള്ള ആൾക്കാരുള്ളത്. കേരളത്തിൽ നിന്നൊരു ലോക്സഭയിൽ അങ്ങല്ല അറിയപ്പെടുന്ന നേതാക്കന്മാരില്ല. സി പി ഐയുടെ മന്ത്രിമാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജൻ റവന്യൂ വകുപ്പ് മന്ത്രി ആയതുകൊണ്ടും പിന്നെ തൃശ്ശൂർ പൂരത്തിലൊക്കെ പോയി ഇടയ്ക്ക് പോകണോണ്ടും രാജനെ അറിയാം.
പേരറിയാം.
പിന്നെ പ്രസാദ് കുഴപ്പമില്ലാത്ത കക്ഷിയായിരുന്നു, പക്ഷെ മന്ത്രിയായതിനു ശേഷം എന്ത് പറ്റി എന്നുള്ളത് നമുക്കറിയില്ല. കാരണം കുറേ അതിനു മുമ്പുള്ള മന്ത്രിമാരൊക്കെ വളരെ പ്രഗത്ഭരായിരുന്നു ഓരോരുത്തർ. കഴിഞ്ഞ മന്ത്രിസഭയിൽ പോലും വി എസ് സുനിൽകുമാറിനെ പോലെയുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരു പാർട്ടി എങ്ങനെ ആവരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് സി പി ഐ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം ഒരുപാട് പ്രഗത്ഭരായ കമ്മ്യൂണിസ്റ്റുകാരെ പിന്നെ സംഭാവന ചെയ്ത ഒരു പാർട്ടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. വളരെ പ്രൗഢമായ ഒരു ചരിത്ര പശ്ചാത്തലമുള്ള പിന്നെ അത്തരം കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ആളുകളാൽ നയിക്കപ്പെട്ട ഒരു പാർട്ടി നിർത്തി നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് പക്ഷെ വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്. പ്രസ്ഥാനം ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സങ്കടം കേരളത്തിലാണെങ്കിലും അത് തന്നെയാണ്. കാരണം സ്വന്തമായി അഭിപ്രായം പറയാൻ ശേഷി പോലും ക്യാബിനറ്റിൽ പോലും കാണിക്കാൻ, മുന്നണി യോഗത്തിനകത്ത് കാണിക്കാൻ കെൽപ്പുള്ള നേതാക്കന്മാരില്ല എന്നുള്ളതാണ്.
ഉം.
അവർക്ക് സ്വന്തമായിട്ട് പത്രമുണ്ട്, ജനയുഗം. ഈ സാധനം ഇപ്പോൾ എവിടെയും കാണാനില്ല. നവയുഗം എന്ന് പറഞ്ഞാൽ നല്ലൊരു വാരിക ഉണ്ടായിരുന്നു അടുത്ത്.
ഉം.
ഒരു കാലഘട്ടത്തിൽ മാതൃഭൂമിയുടെയൊക്കെ അതേ സ്റ്റാൻഡേർഡിലേക്ക് പോയിരുന്നൊരു വാരികയാണ്.
ഉം.
binoy viswam അതിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നപ്പോൾ നന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നവയുഗം ഇപ്പോൾ കാണാനില്ല, ഇല്ലാന്ന് തോന്നുന്നുണ്ട്, പ്രസിദ്ധീകരണം നിലനിർത്തിയെന്ന് തോന്നുന്നുണ്ട്. ഒന്നാമത് വായിക്കാത്തതിൻ്റെ കുഴപ്പം പറഞ്ഞ നേതാക്കന്മാർക്ക് വല്ലാതെ ഉണ്ട് ഇപ്പോൾ മൊത്തത്തിൽ തന്നെ. ഇപ്പം ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കെ ഇസ്മായിലിനെ പോലുള്ള ആളെ പ്രായപരിധി കഴിഞ്ഞു എന്ന് പറഞ്ഞൊക്കെ മാറ്റി നിർത്തി. പക്ഷേ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ മുതിർന്ന നേതാക്കന്മാരാണ് കൊണ്ടുവന്ന് ആ ഉദ്ഘാടന സെഷനിലൊന്നും ഇരുത്തേണ്ടതാണ്, ഇരുത്തിയിട്ടില്ല. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട്.
ഉം.
യുവതലമുറയിൽപ്പെട്ട പലരും എന്താ വെച്ചാൽ ഇപ്പോഴേ ഗ്രൂപ്പിസം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതാണ് വിഷയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രാജ്യസഭയിലുള്ള എം പി സംഭവം കമ്മീഷൻ മേടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ കരുണയിൽ എന്നാ നിങ്ങളെന്തെങ്കിലും ചില്ലറ കയ്യിൽ വെച്ചാൽ അവർ രണ്ട് സീറ്റ് പോക്കറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ലോണ്ടുള്ളത് ഉണ്ട് എന്നല്ലാതെ. ഛത്തീസ്ഗഡിൽ ഇവർക്ക് സ്വന്തമായിട്ട് നല്ല ബേസ് ഉണ്ടായിരുന്നു, സി പി എമ്മിനേക്കാൾ നല്ല ബേസ്. തെലുങ്കാന, ആന്ധ്ര, അവിഭക്ത ആന്ധ്രാപ്രദേശ്, അവിടെ ഈ ആ രണ്ട് ഇപ്പോൾ രണ്ട് സംസ്ഥാനമായി രണ്ട് മേഖലകളിലും ഇവർക്ക് നല്ല, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാലത്ത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലത്ത് ഇ എം എസിൻ്റെ ഒക്കെ ഫോട്ടോ വരെ വീടുകളിൽ വെച്ചിരുന്ന സമയമുണ്ടായിരുന്നു. പിന്നീട് C P M C P ഐയും പിരിയുന്ന സമയത്ത് സി പി ഐക്കായിരുന്നു അവിടെ ആൾബലം കൂടുതൽ. കേരളത്തിലെ സ്ഥിതിയായിരുന്നില്ല ഉണ്ടായിരുന്നത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പിന്നെ അതായത് ഈ സംസ്ഥാനങ്ങളൊക്കെ വിഭജിക്കപ്പെടുന്നതിൻ്റെ ഉത്തര ഉത്തരാഖണ്ഡൊക്കെ ആയിട്ട് പിരിയുന്നതിൻ്റെയൊക്കെ മുമ്പാകുമ്പോൾ അന്ന് ബീഹാർ, രാജസ്ഥാൻ, പിന്നെ മധ്യപ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. ഇപ്പോഴും ഛത്തീസ്ഗഡിലൊക്കെ അതുണ്ട് അവർക്ക്. സി പി ഐക്ക് സി പി ഐക്ക് ഗോത്രവർഗ മേഖലകളിലൊക്കെ നല്ല സ്വാധീനമുണ്ട്. പക്ഷേ ഇതിനെ ഏകോപിപ്പിച്ച് ദേശീയ തലത്തിൽ ഒരു വലിയ മുന്നേറ്റമാക്കി മാറ്റാൻ ഇവർ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ എത്നിക് ഗ്രൂപ്പുകളുടെ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഉത്തർപ്രദേശിൽ മായാവതി ഉൾപ്പെടെയുള്ളവർ പട്ടികവർഗത്തിൽപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അങ്ങനെ കടന്നു വരികയും ഒക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിയത്. അതായത് ഇവരുപയോഗിക്കേണ്ടടുത്ത് ഒരു അവർക്കൊരു ഗ്രൗണ്ട് ഉണ്ട്, ഓരവിടെ കളത്തിലിറങ്ങി കളിക്കാത്തതുകൊണ്ട് വേറെയുള്ള ആൾക്കാർ ആ കളത്തിലിറങ്ങി കളിച്ചു എന്നുള്ളതാണ് അവിടെയാണ് പ്രശ്നം. ഇപ്പം കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് വഴിതെറ്റി പോവുകയും സമർപ്പിതമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് ഇവർ പിന്നെ പിൻവാങ്ങുകയും ചെയ്തപ്പോൾ സൗകര്യമുള്ളിടത്ത് നനഞ്ഞിടത്ത് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള പരിപാടിയിൽ ബാക്കിയുള്ള താല്പര്യങ്ങളും പാർലമെന്ററി വ്യാമോഹങ്ങളും ഒക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അപജയം അത് മൊത്തത്തിൽ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ഉണ്ടായതുപോലെ തന്നെ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ d raja മൂന്നാം തവണ വരുന്നതിന് ഞാൻ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇപ്പം d raja തന്നെയാണെങ്കിലും ഒരു കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്. ഡി രാജയുടെ ഭാര്യ annie rajaയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യം രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത്. അവരെയൊക്കെ കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് കൊണ്ടുപോകേണ്ടതായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ വനിതാ നേതാക്കന്മാരിൽ അത് സോണിയാഗാന്ധി തൊട്ട് പിന്നെ ഇപ്പോഴത്തെ പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിന്നാണെങ്കിൽ ശൈലജ ടീച്ചർ. പക്ഷേ എല്ലാ ഭാഷയും നന്നായി അനായാസന കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ് നമ്മുടെ annie raja. annie raja ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ചു വളർന്നതാണ്. അവരുടെ ആഗ്രഹമായിരുന്നു, അതായത് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കണം എന്നുള്ളത്. അങ്ങനെ പ്രണയിച്ചിട്ടാണ് d rajaയെ സംഘടനാ രംഗത്ത് കണ്ട് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇവരുടെ മകളുണ്ട് അപരാജിത. ഈ മകളാണെങ്കിലും എ എസ് എഫിലൊക്കെ ഉള്ള സജീവമായിട്ട് പ്രവർത്തന രംഗത്തുള്ളതാണ്. സി പി ഐക്ക് ഏറ്റവും ഉചിതമായ തീരുമാനം, തിരു ഇപ്പോഴൊരു ഫൈനൽ തീരുമാനത്തിൽ എത്തിയിട്ടില്ല നമ്മൾ സംസാരിക്കുമ്പം. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ പാർട്ടി കോൺഗ്രസിനകത്ത് അവർക്കും ഒരു മഹാമാതൃക. ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് ഒരു സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് പോലും കാര്യമായി പ്രബലമായ സംസ്ഥാനങ്ങളിലൊന്നും ഒരു സെക്രട്ടറി സ്ഥാനത്ത് പോലും മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും, അപ്പോൾ ത്രിപുരയാണെങ്കിലും ബംഗാളാണെങ്കിലും കേരളമാണെങ്കിലും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ രണ്ടു വട്ടം സി പി ഐക്ക് വന്നിട്ടുണ്ട്, സി പി എമ്മിന് പലരും വന്നിട്ടുണ്ട് മാറി മാറി. ഒക്കെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്കോ ഒരിക്കലും വനിത വന്നിട്ടില്ല. ആ രീതിയിൽ ദേശീയ പിന്നെ സെക്രട്ടറിയായി ഡി രാജയുടെ ഭാര്യ ആയതുകൊണ്ടല്ല annie raja രാഷ്ട്രീയത്തിൽ വന്നത്. ഇപ്പം ഇന്ദിരാഗാന്ധി ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായതുകൊണ്ട് വന്നതാ, രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ട് വന്നതാ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഇവരുടെ കുടുംബമായതുകൊണ്ട് വന്നതാ. അതുപോലെ വന്നതല്ല annie raja. annie raja A S എഫിലൂടെ കടന്നു വന്നതാണ്. മകളും അതേ വഴിയെ പോകുന്നു എന്നുള്ളത്. അതായത് ഒരു കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്. ആ അർത്ഥത്തിൽ ആനി രാജയെ പോലെ ഒരാളെ അവർ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്ന വാർത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് ഈ സി പി ഐനെ നന്നാക്കി എടുക്കാനൊക്കെ പറ്റും. സി പി ഐയിൽ ഇപ്പോഴും അടിയുറച്ച ഒരുപാട് നല്ല സഖാക്കളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജീവിച്ചിരിക്കുന്ന കെ ഇസ്മായിലിൻ്റെ പ്രായത്തിലുള്ളവർ തൊട്ട് താഴെ തൊട്ടിൽ വരെയുള്ള പലരും എനിക്ക് ഇപ്പോഴും അറിയാം നല്ല കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നവരുണ്ട്.
ഒരു മനസ്സിനകത്തൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉണ്ട് എന്ന് എനിക്ക് ഞാൻ ചിലപ്പോൾ കരുതി പാർട്ടിനെ ലീസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടു കൊല്ലത്തേക്ക് ലീസിന് എടുക്കുന്നു, എന്നിട്ട് ഇത് നന്നാക്കി കാണിച്ചു കൊടുക്കുന്നു, കാരണം ആ ശരിയാക്കി കൊടുക്കുന്നു.
ശരിയാക്കി കൊടുക്കാൻ.
കാരണം വെച്ചാൽ പിന്നെ ഇത് ഇതൊന്നും പിന്നെ അങ്ങനെ ലീസിന് കൊടുക്കണ പരിപാടിയില്ലല്ലോ. അപ്പോൾ എന്തായിരുന്നാലും നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ എന്ന് ആശംസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അവർ ചെയ്യണം നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ബാക്കി കാര്യങ്ങൾ അവരെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് അവർ പ്രഖ്യാപിച്ചതിന് ശേഷം നമുക്ക് പറയാം. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം, സാങ്കേതികമായ ചില കുഴപ്പമുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ന് വൈകിട്ട് ചെയ്യുന്ന ഈ സാധനം നിങ്ങളുടെ മുമ്പിലെത്തുന്നത് നാളെ രാവിലെ ആയിരിക്കും. അപ്പോഴേക്കും ഞങ്ങൾ പറയുന്ന പല വാക്കുകൾക്കും ചിലപ്പം കാലികമായ പ്രസക്തി ഒരാൾ ഒരല്പം നഷ്ടപ്പെട്ടു എന്ന് വന്നേക്കാം. എന്തായിരുന്നാലും അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ വീണ്ടും തുടർച്ചയായിട്ട് സ്റ്റോറികൾ ഈ വിഷയത്തിൽ ഒരു സ്റ്റോറി കൂടി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.